മീശമാധവൻ. ചേക്ക് എന്ന കൊച്ചു ഗ്രാമത്തിൽ ചെറിയ മോഷണങ്ങളൊക്കെ ജീവിക്കുന്ന കള്ളനായ മാധവൻ്റെ കഥ പറഞ്ഞ ചിത്രമായിരുന്നു ലാൽ ജോസ് സംവിധാനം ചെയ്ത് ദിലീപ് നായകനായി രണ്ടായിരത്തി രണ്ടിൽ പ്രദർശനത്തെത്തിയ മീശമാധവൻ. മീശമാധവനെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നതായി മാറി. അത്രത്തോളം ലൈഫുള്ള കഥാപാത്രങ്ങളായിരുന്നു അവ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മീശമാധവൻ താരങ്ങളുടെ അന്നത്തെയും ഇന്നത്തെ അവസ്ഥയും പ്രായവുമൊക്കെയാണ്. മീശമാധവൻ താരങ്ങൾ അന്നും ഇന്നും. മച്ചാൻ വർഗീസ്. ലൈൻമാൻ ലോലപ്പൻ എന്ന കഥാപാത്രത്തെയാണ് മച്ചാൻ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. വളരെ ചെറിയ റോളായിരുന്നു ചിത്രത്തിൽ മച്ചാൻ്റേത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ട ലാൽ ജോസ് ആ കഥാപാത്രം കുറച്ചുകൂടി വലുതാക്കിയപ്പോൾ ഇപ്പോൾ നാം കാണുന്ന ലൈൻമാൻ ലോലപ്പൻ എന്ന കഥാപാത്രത്തെ സൃഷ്ടിക്കുകയായിരുന്നു. മീശമാധവനിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പത്തിരണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അമ്പത്തൊന്നാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. മാള അരവിന്ദൻ. മുള്ളാണി പാപ്പൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മാളച്ചേട്ടൻ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം അറുപത്തി മൂന്നായിരുന്നു. ജെയിംസ്. പട്ടാളം പുരുഷു എന്ന രസകരമായ കഥാപാത്രത്തെയാണ് അദ്ദേഹം ഈ സിനിമയിൽ അവതരിപ്പിച്ചത്.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
വളരെ കുറച്ച് ഡയലോഗുകൾ മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിലും പട്ടാളം പുരുഷു അന്നും ഇന്നും ട്രെൻഡിങ് ആണ്. അദ്ദേഹത്തിന് മീശമാധവൻ ചെയ്യുമ്പോൾ അമ്പത്തഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം അന്തരിച്ചു. മണികണ്ഠൻ പട്ടാമ്പി. പുഷ്കരൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്തത്. മുപ്പത്തിനാലാം വയസ്സിലാണ് ചിത്രം ചെയ്യുന്നത്. ഇപ്പോൾ പ്രായം അൻപത്തിയാറ്. ഗായത്രി. സരസു എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ഗായത്രി അവതരിപ്പിച്ചത്. ഈ സിനിമ ചെയ്യുമ്പോൾ ഗായത്രിയുടെ പ്രായം മുപ്പത്തിനാല്, ഇപ്പോൾ പ്രായം അൻപത്തിയാറ്. ഈ സിനിമ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത കഥാപാത്രത്തിലേക്ക് പോകാം. അരുൺകുമാർ. മാധവൻ്റെ കുട്ടിക്കാലമാണ് ചിത്രത്തിൽ അരുൺകുമാർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അരുൺ ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒൻപത് വയസ്സായിരുന്നു പ്രായം. ഇപ്പോൾ പ്രായം മുപ്പത്തിരണ്ട്. സനുഷ. സനുഷയാണ് കാവ്യ മാധവൻ അവതരിപ്പിച്ച രുക്മണിയുടെ കഥാപാത്രം അവതരിപ്പിച്ചത്. അന്ന് പ്രായം ഏഴ്, ഇപ്പോൾ മുപ്പത് വയസ്സ്. ജഗതി ശ്രീകുമാർ. മീശമാധവനെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രം. കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള.
കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള. വലിയ വെടിനാല്, ചെറിയ വെടിനാല്.
ചിത്രം ചെയ്യുമ്പോൾ ജഗതി ചേട്ടൻ്റെ പ്രായം അൻപത്തി ഒന്നായിരുന്നു. ഇപ്പോൾ പ്രായം എഴുപത്തിനാല്. ഹരിശ്രീ അശോകൻ. സുഗുണൻ എന്ന കഥാപാത്രമാണ് അദ്ദേഹം ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ചിത്രം ചെയ്യുമ്പോൾ പ്രായം മുപ്പത്തിയെട്ട്, ഇപ്പോൾ പ്രായം അറുപത്തിയൊന്ന്. കൊച്ചിൻ ഹനീഫ. ഹനീഫയ്ക്ക് ചിത്രത്തിൽ ത്രിവിക്രമൻ എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
സിനിമ ചെയ്യുമ്പോൾ പ്രായം അൻപത്തിരണ്ട്. രണ്ടായിരത്തി പത്തിൽ അമ്പത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. സലിം കുമാർ. സലിം കുമാർ ഈ സിനിമയിൽ അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്.
എന്തിലോ വീണു.
മധുരമില്ലാത്ത പായസം പോലെ.
മീശമാധവൻ ചെയ്യുമ്പോൾ പ്രായം മുപ്പത്തിമൂന്ന്, ഇപ്പോൾ പ്രായം അൻപത്തിയാറ്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഹെഡ് കോൺസ്റ്റബിൾ അച്യുതൻ നമ്പൂതിരി.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
സിനിമ ചെയ്യുമ്പോൾ പ്രായം അൻപത്തി ഒമ്പത് വയസ്സായിരുന്നു. രണ്ടായിരത്തി ആറ് അറുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. Indrajith Sukumaran, S I Eappen Pappachi.
വട്ടപ്പേര് പറയടാ.
തൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ കഥാപാത്രം അവതരിപ്പിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയല്ലേ? ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. സുകുമാരി, മാധവൻ്റെ അമ്മയാണ് സുകുമാരി ചേച്ചി ഈ ചിത്രത്തിലെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ സുകുമാരി അന്തരിച്ചു. ഈ സിനിമ ചെയ്യുമ്പോൾ പ്രായം അറുപത്തിരണ്ട്. കാർത്തിക മാത്യു, മാധവൻ്റെ അനിയത്തി മാലതി. സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രായം ഇരുപത്തിരണ്ട്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇപ്പോൾ പ്രായം നാൽപ്പത്തിയഞ്ച്. ജ്യോതിർമയി, പ്രഭ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ജ്യോതിർമയി അവതരിപ്പിച്ചത്. സിനിമ ചെയ്യുമ്പോൾ പ്രായം പത്തൊമ്പത്, ഇപ്പോൾ നാൽപ്പത്തിരണ്ട്. അംബിക മോഹൻ, ജഗതി അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ ഭാര്യ ശാന്തമ്മ. സിനിമ ചെയ്യുമ്പോൾ പ്രായം മുപ്പത്തി ഒമ്പത്, ഇപ്പോൾ പ്രായം അറുപത്തിരണ്ട്. കാവ്യ മാധവൻ, നായികയായ രുക്മിണി എന്ന കഥാപാത്രത്തെയാണ് കാവ്യ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മീശമാധവൻ ചെയ്യുമ്പോൾ പതിനേഴ് വയസ്സ്, ഇപ്പോൾ പ്രായം നാൽപ്പത്തിയൊന്ന്. ദിലീപ്, മീശമാധവൻ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ദിലീപ് അവതരിപ്പിച്ചത്. സിനിമ ചെയ്യുമ്പോൾ പ്രായം മുപ്പത്തിനാല്, ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായം അൻപത്തിയേഴാണ്. ഇനിയും നിരവധി കൊച്ചു കൊച്ചു കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. നിങ്ങളുടെ സിനിമയിലെ ഫേവറേറ്റ് ഡയലോഗ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.